ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ നമ്മുടെ ഈ ചാനലിന്റെ കമ്മ്യൂണിറ്റി ടാബില് കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട്, കോഴി വളർത്തൽ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ടിപ്പുകൾ ചോദിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കമന്റ് ചെയ്യുക. ഞാനത് വീഡിയോയിലൂടെ ഞായറാഴ്ച റീപ്ലൈ തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആ വീഡിയോ ആണ്. നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, പത്ത് അറുപത്തിയഞ്ചോളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതില് എല്ലാ ചോദ്യങ്ങളും ഇപ്പോൾ എടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ പറയുകയാണ്, ഇതിനു മുമ്പ് ഉള്ള ഇതേപോലെ Q N A എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. നിങ്ങൾക്ക് അത്യാവശ്യം ടിപ്പുകൾ മാത്രം നിങ്ങൾ ചോദിക്കുക. പിന്നെ മറ്റ് Q N A വീഡിയോകളിൽ ചോദിച്ച ചോദ്യങ്ങൾ തന്നെ വീണ്ടും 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 ആവർത്തിച്ച് വരുന്നുണ്ട്. അതും ഒഴിവാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ Q N എയിൽ ചോദിക്കാനുണ്ടാവുമ്പോൾ നേരെ നിങ്ങളിതിനു മുമ്പ് ചെയ്തിട്ടുള്ള Q N A എപ്പിസോഡുകളൊന്ന് കാണുക. അതിൽ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നമുക്കിവിടെ ചോദ്യങ്ങൾ ചോദിക്കാം. എന്താണെന്നറിയോ, കാരണം ഇത് ഒരുപാട് വീഡിയോ ലെങ്തി ആയി പോവും. അപ്പോ എല്ലാവർക്കും അത്രയും ലെങ്തിയുള്ള വീഡിയോ കാണുന്നത് അത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ പലരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ലെങ്തി ആവാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യം മുമ്പ് ആരെങ്കിലും ചോദിച്ചതിന് മറുപടി കൊടുത്തിട്ടുള്ളതാണോ എന്നുള്ളത് ഒന്ന് പോയി നോക്കുക. അതിനുശേഷം നമുക്കിവിടെ കമന്റ് ചെയ്യാം. പിന്നെ ഇമ്പോർട്ടന്റ് ആയ ചോദ്യങ്ങൾക്ക് മാത്രമേ ഇനി മുതൽ ഉത്തരങ്ങൾ നൽകുള്ളൂ. വളരെ സില്ലി ക്വസ്റ്റ്യൻസിനൊന്നും ഉത്തരങ്ങൾ ഉണ്ടാവില്ല. കാരണം ഇതിൽ തന്നെ ഉദാഹരണങ്ങൾ നിങ്ങൾ ഈ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ എടുത്ത് പറയുന്നില്ല. ചോദ്യങ്ങൾ കാണുന്ന നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതെന്ത് ചോദ്യമാണ് നിങ്ങളൊക്കെ ചോദിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കളിയാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് പോലും എനിക്ക് സംശയങ്ങൾ തോന്നാറുണ്ട്. അപ്പൊ വല്ലാതെ അങ്ങനെയുള്ള ഒരു ചോദ്യം, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ Q N എയിലേക്ക് പോവാം. ഒരുപാട് പേര്, പത്ത് അറുപതിൽ കൂടുതൽ ആളുകൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോ എത്ര ലെങ്തി ആവുന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം നമ്മളിവിടെ ഒരു വേറൊരു ഫോണില് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഷബ്ന എസ് ആണ്. ചേട്ടാ, വിരിഞ്ഞ ഉടനെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട മരുന്നും വാക്സിനുകളും ഏതാണെന്ന് അറിയാമെങ്കിൽ ഒന്ന് പറയാമോ? മരുന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വിരിഞ്ഞ ഉടനെ മരുന്നുകളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. മരുന്നും വാക്സിനും രണ്ടും രണ്ടാണ്. ഞാനത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാക്സിനുകളെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ അതിന്റെ കൂടെ പറയുകയാണ്. അപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളിൽ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പൊ പിന്നെ ആ വീഡിയോ പോയി കണ്ടാൽ മതിയല്ലോ. അപ്പൊ ഷബ്ന ഷബ്നയ്ക്ക് ഞാനൊരു വീഡിയോ ചെയ്തതിന്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വാക്സിനുകളുടെ ഏതൊക്കെ സമയത്താണ് കൊടുക്കേണ്ടത് എന്നുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ അതൊന്ന് കയറി കാണുക. അതിനകത്ത് ചാർട്ടും ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ചോദിച്ചിരിക്കുന്നത്, ദാസേട്ട, അടവച്ച കോഴിക്ക് തീറ്റ കൊടുക്കണോ?
പ്ലീസ് പറഞ്ഞു തരുമോ, അത് വിശന്ന് ചാവുമോ? ഇതെനിക്ക് തോന്നുന്നത് ഷിഹാ ഷൈജു ഒരു കൊച്ചു പയ്യനാന്ന് തോന്നുന്നു, ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. അതിന്റെ അച്ഛൻ പൂവനെ വെക്കാൻ പറ്റുമോ, അത് കൊത്തുമോ, അല്ലെങ്കിൽ അത് കുഞ്ഞുങ്ങളെ നോക്കുമോ, പ്ലീസ് പറഞ്ഞു തരുമോ? എനിക്ക് തോന്നുന്ന ഒരു ചെറിയ പയ്യനാണെന്ന് തോന്നുന്നു. അപ്പൊ ആ പയ്യന്റെ കുഞ്ഞു മനസ്സിൽ തോന്നിയ സംശയങ്ങളാണ്. ഇരുപത്തൊന്ന് ദിവസമാണ് അടയിരിക്കേണ്ടത്. ഇരുപത്തൊന്ന് ദിവസത്തിന്റെ ഉള്ളിൽ തീറ്റ കൊടുക്കണോന്നാണ് ചോദിക്കണത്. ഇരുപത്തൊന്ന് ദിവസമൊക്കെ തീറ്റ കിട്ടില്ലെങ്കിൽ കോഴി ചത്തുപോയില്ലേ? അത് ചത്തുപോകുന്നോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും അടയിരിക്കുന്ന കോഴികൾക്ക് തീറ്റ കൊടുക്കണം. ഏഹ് പിന്നെ അച്ഛൻ പൂവനെന്നും വെച്ചാൽ അച്ഛൻ പൂവനൊന്നും ഇരിക്കില്ല, പൂവൻ കോഴികളൊന്നും അടയിരിക്കില്ല. അപൂർവം ചില പൂവൻ കോഴികൾ അടയിരുന്ന് എവിടെയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അത് അടവെക്കാൻ പറ്റുമോ, അത് കൊത്തുമോ ചോദിക്കണം. പൂവൻ കോഴി അടവെക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട, ഇരിക്കില്ല കേട്ടോ. ഓക്കെ, അത് ഒരു കൊച്ചു പയ്യനാന്നാ തോന്നുന്നു. ഓക്കെ, സി കെ മജീദ് ചോദിച്ചിരിക്കുന്നതാണ്, ഡേ ഓൾഡ് നാടൻ കോഴി എങ്ങനെ തിരിച്ചറിയാം? ഒരു രക്ഷയില്ല. ഏത് ഡേ ഓൾഡിലുള്ളത് ഏതാണ് നാടൻ കോഴി, അങ്ങനെയുള്ളതൊക്കെ ഏതാണ് ഐറ്റം എന്നുള്ളത് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. കരിങ്കോഴിയൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും അതിന്റെ ശരീരപ്രകൃതം കൊണ്ട്. അതേപോലെ ഫാൻസി ബ്രീഡുകൾ ഒക്കെ നമുക്ക് അതിന്റെ കാലിലൊക്കെ പൂവല് തൂവലൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ നമുക്കതിന്റെ ശരീരപ്രകൃതം കൊണ്ട് മനസ്സിലാവും. നാടൻ കോഴി ഡേ ഓൾഡ് ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളത് എനിക്കറിയില്ല. ശാസ്ത്രീയമായിട്ട് ചിലപ്പോൾ അറിയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ എല്ലാ അസീൽ കോഴിയും അടയിരിക്കുമോ സബീന? സത്യം പറഞ്ഞാൽ അസീലിനെ കുറിച്ച് ഡീറ്റെയിൽസ് എനിക്കറിയില്ല. എൻ്റെ അടുത്ത് രണ്ട് അസീൽ പെടകളുണ്ട്. രണ്ടും രണ്ട് ഐറ്റമാണ്. ഒന്ന് വെട്ടുകാൽ എന്ന് പറയുന്നതും ഒന്ന് ഒരു ഫാൻസി ബ്രീഡും, അതായത് പാരറ്റ് പീക്ക് അങ്ങനെ എന്തോ. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയില്ല, അറിയുന്ന ആളുകൾ പറഞ്ഞ കാര്യമാണ്. അത് രണ്ടും അടയിരുന്നിട്ടുണ്ട്, രണ്ടും അടയിരുന്ന് വിരിയിച്ചിട്ടുണ്ട് കേട്ടോ കുഞ്ഞുങ്ങളെ. അപ്പൊ അസീൽ അടയിരിക്കുന്ന സൈസ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ അടുത്ത ചോദ്യം, ചേട്ടൻ കരിങ്കോഴികളെ അഴിച്ചുവിട്ട് വളർത്താറുണ്ടോ? ഉണ്ടെങ്കിൽ നാടനുമായി ക്രോസ് ആകാറുണ്ടോ? ഞാൻ അഴിച്ചുവിട്ട് വളർത്താറില്ല. മുട്ട പ്രായമാവുന്നത് വരെ അഴിച്ചുവിട്ട് വളർത്തും. മുട്ട പ്രായമായി കഴിഞ്ഞാൽ പിന്നെ കരിങ്കോഴികളെ അഴിച്ചുവിട്ട് വളർത്താറില്ല. തീർച്ചയായിട്ടും അത് അഴിച്ചു വിടുകയാണെങ്കിൽ മറ്റുള്ള കോഴികളുമായിട്ട് ക്രോസ് ആവും. എസ് കെ പി എന്ന് പറയുന്ന ഒരു ചാനൽ എന്നാണ് കേട്ടോ അത് ചോദിച്ചിരിക്കുന്നത്. പിന്നെ ഫവാസ് പള്ളിപ്പുറം ചോദിച്ചിരിക്കുന്നത്, കിൽ വസന്ത ഹോമിയോ മെഡിസിൻ കോഴികൾക്ക് ചെറുപ്രായത്തിൽ നൽകിയാൽ വസന്ത രോഗം കോഴികൾ പിന്നീട് വരില്ല എന്ന് പറയുന്നത് ശരിയാണോ? അറിയില്ല. ഒരു അസുഖത്തിനുള്ള മരുന്ന് മരുന്ന് വാക്സിന്റെ കാര്യമല്ല കേട്ടോ, മരുന്ന് ആദ്യമേ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അസുഖം വരില്ല എന്നുള്ളത് എത്രമാത്രം ശരിയുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. വാക്സിൻ ആണെങ്കിൽ ഓക്കെ, ഇതെനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. അസുഖം വന്നാലല്ലേ നമ്മൾ മരുന്ന് കൊടുക്കുക. ഓക്കെ, അബ്ദുൾ ഗഫൂർ ചോദിച്ചിരിക്കുന്നുണ്ട് കേട്ടോ, കോഴികളെ തളർവാദത്തിന് എന്താണ് ചെയ്യാ? കോഴികളുടെ തളർവാദം എന്ന് ഉദ്ദേശിക്കുന്നത് കാല് തളർന്നു പോകുന്നതായിരിക്കാം. കാല് തളർച്ച ആണ് എന്നുണ്ടെങ്കിൽ ന്യൂറോബയോൺ പോലുള്ള ഗുളികകൾ കൊടുത്തു കഴിഞ്ഞാൽ, അത് അതിന്റെ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് മാറ്റം ഉണ്ടാവാറുണ്ട്. കാല് തളർന്നു പോകുന്നതിന്റെ വീഡിയോ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, കയറി കാണുക. പിന്നെ പുള്ളിനെ ചോദിച്ചിട്ടുണ്ട്, കോഴിക്കോട്ടിലെ ലിറ്റർ ഈർച്ചപ്പൊടി എപ്പോഴാണ് മാറ്റേണ്ടത്? അത് ഏത് ഇനമാണ് എന്നൊക്കെ അറിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒരു ഇത് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ദുർഗന്ധം നന്നായിട്ടുണ്ട്, നിങ്ങൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ദുർഗന്ധം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ലിറ്റർ മാറ്റാം. പിന്നെ ഗ്രാമശ്രീ പൂവൻ കോഴിക്ക് തൂക്കം കൂട്ടാൻ ടിപ്സ് വല്ലതും പറഞ്ഞു തരുമോ? നിങ്ങൾക്ക് ഇറച്ചി ആവശ്യത്തിനാണെങ്കിൽ ഫിനിഷർ കൊടുക്കുക, ബ്രോയിലർ ഫിനിഷർ കൊടുത്താൽ തൂക്കം വർദ്ധിക്കും. ഓക്കെ, രണ്ട് മാസം പ്രായമുള്ള കോഴികൾക്ക് എത്ര ഗ്രാം തീറ്റ കൊടുക്കണം? അങ്ങനെ ഗ്രാം കണക്കൊന്നും ഞാൻ നോക്കാറില്ല കേട്ടോ. പലരും പറയുന്നുണ്ട് ഇത്ര ഗ്രാം ഇത്ര ഗ്രാം എന്നുള്ള രീതിയിൽ. ഞാൻ അങ്ങനെ ഗ്രാം കണക്കൊന്നും നോക്കാറില്ല. തീറ്റ കൊടുക്കും, അവർക്ക് ആവശ്യമുള്ള തീറ്റ അവർ തിന്നും. വീണ്ടും അവർക്ക് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അറിയാം അവർ തീറ്റ കൊടുക്കാൻ വേണ്ടിയാണ് എന്നുണ്ടെങ്കിൽ, വിശക്കുന്ന സമയത്താണെങ്കിൽ അവർ ഓടി നമ്മുടെ അടുത്തേക്ക് വരും. അപ്പൊ വീണ്ടും തീറ്റ കൊടുക്കാം. ഇത്ര കണക്ക് കാര്യങ്ങളൊന്നും ഞാൻ സൂക്ഷിക്കാറില്ല. ഓക്കെ, പിന്നെ ഫർഷാസിന, നാടൻ കോഴി അടയിരിക്കാത്തതിന്റെ കാരണം എന്താണ്? മുട്ട വെക്കുന്നു ബട്ട് ഇരിക്കുന്നില്ല, എന്തുകൊണ്ട്? നാടൻ കോഴിയല്ല, അതുകൊണ്ട് തന്നെ. അത് സിമ്പിൾ, നാടൻ കോഴി അല്ലാത്തത് കൊണ്ടാണ് അത് അടയിരിക്കാത്തത്. ഷഹബാസ് കെ പി, ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറഞ്ഞിട്ടും ഒരു മറുപടിയും ആർക്കും കൊടുത്തില്ലല്ലോ, ഇതിനാണോ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറഞ്ഞത്? ഷഹബാസ് കെ പി, ആദ്യം നിങ്ങൾ കഥ അറിഞ്ഞിട്ട് ആട്ടം കാണുക. ഏഹ് നമ്മുടെ നാട്ടിൽ ചൊല്ലുണ്ട്, കഥ അറിഞ്ഞ ആട്ടം കാണണം എന്നുള്ളത്. ഇത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഇതിന്റെ ഉത്തരം ഒരു വീഡിയോ ആയിട്ട് ചെയ്യും എന്നുള്ളത്. അപ്പൊ ഷഹബാസ് അത് കണ്ടിട്ടില്ലെങ്കിൽ ഇത് ഇവിടെ അതിന്റെ ആ ഒരു ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തതിന്റെ ഹെഡിങ് ഇവിടെ വരും. അപ്പൊ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പൊ മുഴുവൻ വായിക്കാത്തതിന്റെ കുഴപ്പമാണ്. കാള പറ്റൂ എന്ന് കേട്ട ഉടനെ കയറെടുക്കാൻ നിൽക്കരുത്. ഷഹബാസിനോടാണ് കേട്ടോ. ഷാൻ സുഹൈൽ ചോദിച്ചിട്ടുണ്ട്, കോഴിയുടെ ബാക്ക് ഭാഗം വീർത്തു വരുന്നു, ഭക്ഷണം ദഹിക്കുന്നില്ല തോന്നുന്നു, എന്താ ചെയ്യുക? പിടക്കോഴിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നത് നെയ്ക്കെട്ടിയിട്ട് അങ്ങനെ സംഭവിക്കാറുണ്ട്. മുട്ട പുറത്തേക്ക് വരാതെ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു സംഭവം കാണിക്കാറുണ്ട്. ഇപ്പൊ ഏതാണ് കോഴി ഏതാ ഇനമാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പെട്ടെന്ന് വീർത്തു വരുന്നു എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം പറയാൻ കഴിയില്ല. ഏകദേശം എനിക്ക് പറയാനേ പറ്റുള്ളൂ. നെയ്ക്കെട്ടിയിട്ട് അങ്ങനെ സംഭവിക്കാം, മുട്ടയിടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാം. പിന്നെ പൂവൻകോഴിയാണ് എന്നുള്ളത്, പൂവൻകോഴിയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും, മൃഗാശുപത്രിയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ അജിത്ത്, കോഴി മുട്ട ഇടുന്നില്ല, അതിന് ഒപ്പം ഇറങ്ങിയ കുഞ്ഞുങ്ങൾ മുട്ട ഇട്ട് അടയായി, ഇത് ഒരു മുട്ട പോലും ഇട്ടിട്ടില്ല. അത് കൂടെയുള്ള കോഴികളൊക്കെ മുട്ട ഇടുന്നില്ല, ഇത് മുട്ട ഇട്ടില്ല എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ നെയ്ക്കെട്ടിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം മുട്ടയിടാത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് സെപ്പറേറ്റ് മാറ്റിയിട്ടിട്ട് നിങ്ങൾ ലെയർ മെഷ് പോലുള്ള തീറ്റകളൊന്ന് കൊടുത്തു നോക്കൂ, ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കുറച്ച് ദിവസങ്ങളിൽ കേട്ടോ, മുട്ടയിടുന്നുണ്ടോ നോക്കാം.
മുഹമ്മദ് മുസ്തഫ ചോദിച്ചിട്ടുണ്ട്, പൂവൻ കോഴി മാത്രം തൂങ്ങി ചത്തുപോന്നു, അതിന് വല്ല കാരണവുമുണ്ടോ, അതോ കൂടിന്റെ സ്ഥാനം ശരിയാവാഞ്ഞിട്ടാണോ? Please reply. പൂവൻകോഴി മാത്രം തൂങ്ങി ചത്തുപോകുന്നു എന്ന് പറയുമ്പോൾ അതിന് എന്തെങ്കിലും കാരണം ഉണ്ടോ ചോദിക്കണേ, എനിക്കറിയില്ല കേട്ടോ. അതിന്റെ എന്താ കാരണം എന്നുള്ളത് എനിക്കറിയില്ല. പൂവൻകോഴി മാത്രം ചത്തുപോകുന്നു എന്ന് പറയുമ്പോൾ അറിയില്ല. പിന്നെ കോഴിക്കൂടിന്റെ സ്ഥാനത്തിന് എന്തെങ്കിലും സ്ഥാനം ശരിയാവാനായിട്ടാണോ ചോദിക്കുന്നുണ്ട്. അതും അങ്ങനെ ഒരു ആധികാരികമായിട്ടുള്ള റീപ്ലൈ എനിക്ക് പറയാൻ കഴിയില്ല. പൂവൻ കോഴിയുടെ കൂടൊക്കെ സ്ഥാനം മാറിയുണ്ടെന്നും പൂവൻകോഴി മാത്രമായിട്ട് ചത്തു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ വഴിയില്ല. പിന്നെ ചെയ്യാനുള്ളൊരു കാര്യം അതെന്താണെന്നുള്ളത്, ഇനി എന്തെങ്കിലും കോഴികൾ ചാവുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ സർജനുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക, വെറ്റിനറി ഹോസ്പിറ്റലിൽ പോവുക. അവിടെ പോയിട്ടൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്താൽ കറക്റ്റ് റീസൺ കിട്ടും. പൂവൻകോഴി മാത്രം ചാവുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണോ പറയുന്നത്. ഓക്കെ, അങ്കക്കോഴി പൊരുന്നുമോ? ഞാൻ നേരത്തെ അതിനൊരു ഉത്തരം പറഞ്ഞിട്ടുണ്ട് സാലി കേട്ടോ. വിഷ്ണു വിച്ചു ചോദിക്കുന്നു, ആറു മാസമായ പിടക്കോഴി മൂന്ന് മുട്ടയിട്ടു, പിന്നെ ഒരെണ്ണം തോടില്ല, പഞ്ഞി പോലുള്ള, ഇപ്പോൾ ഒരാഴ്ച മുട്ടയിടാറില്ല, എന്താണ് കാരണം? ആ ചില കോഴികളിൽ തുടക്കം ആദ്യത്തെ മുട്ട അങ്ങനെ സംഭവിക്കാറുണ്ട്. കുറച്ച് മൂന്നോ നാലോ മുട്ടകളിട്ട് പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം പിന്നെ മുട്ട ഇടാറുണ്ട്. പിന്നെ പഞ്ഞിമുട്ട എന്ന് പറയുന്നുണ്ട്, അതായത് തോടില്ലാത്ത മുട്ട ഇട്ടു എന്ന് പറയുന്നുണ്ട്. അതിന് കാൽസ്യത്തിന്റെ കുറവ് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ കാൽസ്യം സപ്ലിമെന്റുകളോ അല്ലെങ്കിൽ തീറ്റയില് നമ്മുടെ കടൽ നാക്ക് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അതുപോലെ മുട്ടയുടെ തോട്, ഇതൊക്കെ പൊടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അലക്സ് തോമസ് ചോദിച്ചിട്ടുണ്ട്, where I get Jersey giant? അറിയില്ല, അത് ഒരു ഫോറിൻ ബ്രീഡാണല്ലോ, അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. എവിടെയാണ് കിട്ടുക എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. ഓക്കെ, രമേഷ് കുമാർ ചോദിക്കുന്നു, കോഴിക്കാഷ്ടത്തിൽ പുഴു വരുന്നു, എങ്ങനെ അവോയ്ഡ് ചെയ്യും? കോഴിക്കാഷ്ടത്തിൽ പുഴു വരുന്നു, വരയായിരിക്കും ഉദ്ദേശം ഉണ്ടാവുക. കോഴി കാഷ്ടിടുമ്പോ അതിൽ പുഴുവിനെ കാണുന്നുണ്ടെങ്കിൽ വരയായിരിക്കും ഉദ്ദേശം ഉണ്ടാവുക, വര മരുന്ന് കൊടുക്കുക. നിങ്ങളെ ചോദ്യം വ്യക്തമല്ല. കോഴി കാഷ്ടത്തിൽ പുഴു കാണുന്നു വെച്ചാൽ വിര ഇളക്കാത്തതുകൊണ്ടായിരിക്കാം, വിരയായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പൊ വിര ഇളക്കാനുള്ളത് കൊടുക്കുക. ഓക്കെ, സബീന ഡി പി ചോദിക്കും, ദാസേട്ടാ ഒരു കോഴി തൂങ്ങി നിൽക്കുന്നു, വീഡിയോ കാണിച്ചല്ലോ, ആ പച്ച മരുന്ന് കൊടുത്തിട്ട് അതിന്റെ അസുഖം അതിന്റെ അസുഖം മാറിയില്ല കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയതാണ്, അതിന്റെ അസുഖം മാറിയില്ല. ഞാൻ ആ കാണിച്ച സ്റ്റേജിലെ സമയത്ത് തന്നെ ലാസ്റ്റ് സ്റ്റേജ് ആയിരുന്നു അത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്ക് ചത്തുപോയെന്നാണ് സുഹൃത്ത് പറഞ്ഞത്. ഭക്ഷണം കൊടുത്തിട്ടും അത് ഇറങ്ങാ ഇറങ്ങി പോകുന്നുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. സൈനു ചോദിച്ചിരുന്നു, കോഴികൾക്ക് സ്റ്റാർട്ടർ ഓവറായി കൊടുക്കാമോ? എന്തിനാ ഓവറായി കൊടുക്കുന്നത്? നിങ്ങൾ കൂടുതൽ ഇട്ട് കൊടുത്തോളൂ, കോഴികൾക്ക് ആവശ്യമുള്ളത് അവരെടുക്കുള്ളൂ കേട്ടോ.
ഷഹബാസ് കെ പി, ഈ ഷഹബാസ് അല്ലേ നേരത്തെ ഒന്നിനും റീപ്ലൈ തരുന്നില്ല എന്ന് പറഞ്ഞു. ഓക്കെ, തൂങ്ങി നിൽക്കുന്ന ഒരു മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആന്റിബയോട്ടിക് ആണോ അതോ പച്ചമരുന്നാണോ കൊടുക്കുന്നത്? ഞാൻ കൊടുക്കാറുള്ളത് പച്ചമരുന്നുകളാണ്. ഏതാണ് നല്ലത് എന്നുള്ളത് ചോദിച്ചാൽ എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പച്ചമരുന്നുകളാണ് കൊടുക്കാറുള്ളത്. ഓക്കെ, ഇപ്പൊ ഷഹബാസിന് ഉത്തരം കിട്ടിയല്ലോ. ഓക്കെ, എവിടെ നിന്നാണ് നല്ല incubator വാങ്ങാൻ കിട്ടുക ഒന്ന് പറയൂ ദാസേട്ടാ. എവിടെ നിന്നാണ് നല്ല incubator വാങ്ങാൻ കിട്ടുക എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. incubator വാങ്ങാൻ കിട്ടുന്ന ഒരു സ്ഥലം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കോഴിക്കോടുള്ള മെക്മാർക്ക് എന്ന് പറഞ്ഞൊരു incubator സ്ഥാപനമുണ്ട്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളൊന്ന് വിളിച്ച് സംസാരിക്കും. അവർക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലളിതാ മോഹൻ നാടൻ കോഴി എന്ന് മാത്രം കമന്റ് ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ സൂരജ്, അതോടെ ഒരു കോഴി അടയിരിക്കുന്നുണ്ട്, അത് ഒരാഴ്ചയിലധികമായി പുറത്തു പോകുന്നില്ല. തീറ്റ എടുക്കാൻ സാധാരണ അടവെച്ച മറ്റു കോഴികൾ മൂന്നോ നാലോ ദിവസത്തിൽ പോകാറുണ്ട്. ഇത് എട്ടാമത്തെ ദിവസമാണ് തീറ്റയ്ക്ക് പുറത്തിറങ്ങിയത്. ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഞങ്ങളുടെ ഇവിടെ അടവെക്കുന്ന എല്ലാ ദിവസവും തീറ്റ കൊടുക്കാൻ പുറത്തേക്ക് ഇറക്കി വിടാറുണ്ട്. ഇതിനോട് കൂടി തന്നെയുള്ള വേറൊരു സംശയം, അടവെച്ച കോഴി അടവെച്ച മുട്ടൽ കാഷ്ടിക്കുമെന്ന് ഫ്രണ്ട്സ് പറഞ്ഞു. എനിക്കിതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ദാസേട്ടന് അനുഭവം ഉണ്ടോ? എനിക്കും അങ്ങനെ അനുഭവമില്ല. കമന്റ് മുക്കരുത്. അപ്പൊ ഈ രണ്ട് കാര്യവും എനിക്ക് അനുഭവമില്ല കേട്ടോ. അതായത് മുട്ടയിൽ കാഷ്ടിക്കുന്ന അനുഭവം ഉണ്ടായിട്ടില്ല, പിന്നെ തീറ്റയ്ക്ക് ഇറങ്ങാത്തൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഓക്കെ, അടുത്തത് സിനി നായറാണ് ചോദിച്ചിരിക്കുന്നത്, പഞ്ചായത്തിൽ നിന്നും കിട്ടിയ കോഴികളാണ് ഇവ, എത്ര വർഷം മുട്ടയിടും? അത് പഞ്ചായത്തിൽ നിങ്ങൾക്ക് ഏതാണ് കോഴി കിട്ടിയത് എന്ന് അറിയാതെ ഞാൻ എന്ത് ഉത്തരമാണ് അതിനകത്ത് കൊടുക്കുക. പഞ്ചായത്തിൽ നിന്ന് ഇപ്പൊ ബി വി ത്രീ എയ്റ്റ് കൊടുക്കുന്നുണ്ട്, ഗ്രാമശ്രീ പോലുള്ള കോഴികളെ കൊടുക്കുന്നുണ്ട്. ഏത് ഇനമാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്നറിഞ്ഞാലാണ് അതിന്റെ മുട്ടയുടെ എണ്ണം പറയാൻ പറ്റൂ. പിന്നെ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ചാനലിൽ. ഓരോ ഇനം കോഴികൾക്കും എത്ര മുട്ട കിട്ടും എന്നുള്ളതിനെ കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സുഫൈൽ, കോഴിയുടെ പൊരുന്നൽ മാറ്റാൻ എന്ത് ചെയ്യണം? ആ പൊരുന്നൽ മാറ്റാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സുഫൈലിനും ഞാൻ ലിങ്ക് ഇവിടെ കൊടുക്കാം, താഴെ കൊടുക്കാം, അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. കോഴിയുടെ ശബ്ദം മാറുന്നു, എന്താണ് കാരണം? കോഴിയുടെ ശബ്ദം മാറുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കോഴികളൊക്കെ അതിന്റെ സ്റ്റേജ് കഴിയുമ്പോൾ ശബ്ദം മാറാറുണ്ട്. പൂവൻ കോഴികളൊക്കെയാണ് കൂകി തുടങ്ങുന്ന സമയത്ത് അതിന്റെ ശബ്ദം മാറും. പിടക്കോഴികളാണെങ്കിൽ മുട്ടയിടാൻ തുടങ്ങുന്ന സമയത്ത് ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കാറുണ്ട്. അതാണോ ഉദ്ദേശിച്ചത് അതോ ഇനി കപക്കെട്ടാണോ എന്നുള്ളത് അറിയില്ല, എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഓക്കെ, ഹനൻ നാനു പോട എന്ന് പറയുന്നുണ്ട്. ദേ ഇവിടെ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഹനൻ നാനു ഇവനെന്തിനാണ് എന്റെ ഇതിന്റെ കമന്റ് സെക്ഷനിൽ വന്നിട്ട് പോകാൻ പറയുന്നത്? ഏഹ് ഇതിനു മുമ്പ് ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ഒരു കമന്റ് കണ്ടിരുന്നു. ഹനൻ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, തനിക്ക് കാണണ്ടെന്നുണ്ടെങ്കിൽ കാണണ്ട, ഏഹ് താനത് ബ്ലോക്ക് ചെയ്തോ, എന്റെ ചാനൽ ബ്ലോക്ക് ചെയ്തോളൂ. തനിക്ക് കാണണ്ടെന്നുണ്ടെങ്കിൽ കാണണ്ട. ഇനി മേലാൽ ഇതേപോലുള്ള കമന്റുകൾ ഇട്ടുണ്ടെങ്കിൽ ആരാണ് എന്താണെന്നുള്ളത് ഞാൻ തേടി കണ്ടുപിടിക്കും കേട്ടോ. ഓക്കെ, അതങ്ങനെ. ഓക്കെ, അപ്പൊ മോംസ് ഫാം, എന്റെ രണ്ട് മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ നിന്ന് തുടങ്ങി താഴോട്ട് തൂവൽ പോയി, കണ്ടാൽ നേക്കഡ് നെക്കിനെ പോലെ, പക്ഷെ മുൻവശം മാത്രമാണ് അങ്ങനെ. ഇതെന്തുകൊണ്ടാണ് ദാസേട്ടാ, അതിന് വല്ല മരുന്നുമുണ്ടോ? അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? തൂവൽ കൊഴിഞ്ഞു പോകുന്നതിനും കാരണങ്ങളുണ്ട്. തൂവൽ കൊഴിഞ്ഞു പോകുന്നതിന്റെ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. മോംസ് ഫാം വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ അതിൽ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ലിങ്ക് ചെയ്ത വീഡിയോയുടെ ലിങ്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ എന്തിനാന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയേണ്ടതുണ്ട്. അപ്പൊ വീഡിയോ ലെങ്ത് പിന്നെയും കൂടും, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ വൈശാഖ്, ബ്രൂഡർ തയ്യാറാക്കുമ്പോൾ നാൽപ്പത് കോഴിക്കുഞ്ഞിന് എത്ര വാട്ട്സിന്റെ ബൾബ് വേണം? കോഴിക്കുഞ്ഞുങ്ങള് കണക്ക് ഒരു കോഴിക്കുഞ്ഞിന് ഒരു വാട്ട്സ് ബൾബിന്റെ ചൂട് എന്നാണ് കണക്ക്. അപ്പൊ ഏകദേശം ഒരു നാൽപ്പത് വാട്ട്സിന്റെ ബൾബ് ഒക്കെ ഇട്ടാൽ മതിയാവും. അപ്പൊ നിങ്ങളത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്, ചൂട് കാര്യങ്ങളൊക്കെ ചൂട് അധികമാണോ കുറവാണോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കോഴിക്കുഞ്ഞുങ്ങളുടെ ചലനമൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ വൈശാഖ്, അത് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. പിന്നെ വൈശാഖനെ വീണ്ടും ചോദിച്ചിട്ടുണ്ട്, home made incubator ഉണ്ടാക്കുമ്പോൾ വായു സഞ്ചാരത്തിന് ഏത് വശത്ത് ഹോൾ ഇടുന്നതാണ് നല്ലത്, എത്ര ഹോൾ ഇടണം? ഏത് വശം എന്നുള്ളത് പ്രശ്നമല്ല, നമുക്ക് ഫാനിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടൊക്കെ നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കാം. രണ്ട് ഹോളുകൾ മതിയാവും. സിനൻ സിയാദ് ചോദിച്ചിട്ടുണ്ട്, വേനൽക്കാലങ്ങളിൽ ആളുകൾ കൊണ്ടുവരുന്ന കളർ മുക്കിയ കോഴിക്കുഞ്ഞുങ്ങൾ ഏത് തരമാണ്? അവയാണോ ബ്രോയിലർ കോഴികൾ, അതോ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന വലിയ മുട്ട തരുന്ന തരമാണോ? ഈ കുഞ്ഞുങ്ങൾ പിട ഉണ്ടെങ്കിൽ അവ അടയിരിക്കാൻ സാധ്യതയുണ്ടോ? ഈ വേനൽക്കാലങ്ങളിൽ കളർ കോഴികളെ കുറിച്ച് സിനൻ സിയാദ് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, രണ്ട് വീഡിയോ. അപ്പൊ അതിൽ വിശദാംശങ്ങൾ ഫുൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് കയറി കാണാം കേട്ടോ. അമൽ ദേവ്, ഒരു ഗ്രാമശ്രീ കോഴിക്ക് മുട്ടത്തീറ്റ എത്ര അളവ് കൊടുക്കണം? അത് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് അളവും കാര്യങ്ങളൊന്നുമില്ല. ഒരു നൂറ് നൂറ്റി ഇരുപത് മുതൽ നൂറ്റമ്പത് ഗ്രാം വരെയൊക്കെ അവർ പറയുന്നുണ്ട്, അത് സർവകലാശാല പറയുന്നുണ്ട്. നമുക്കത് ഏകദേശം ഇട്ട് കൊടുക്കാന്നേ, അവർ തിന്നണ തിന്നട്ടെ. അങ്ങനെ കറക്റ്റ് അളവും തൂക്കവും നോക്കിയിട്ടൊന്നും തീറ്റ കൊടുത്താൽ നടക്കില്ല, എന്റെ അനുഭവം കേട്ടോ. പലരും അങ്ങനെ അളവ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. റിൻഷാദ്, ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു വീക്ക് ലൈറ്റ് ഇട്ടാൽ മതിയോ? അങ്ങനെ ആയാൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? സംഭവിക്കും. കാരണം ഒരാഴ്ചയൊന്നും പോരാ ചൂട്. മഴക്കാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിനാല് ദിവസം കൂടുതൽ ലൈറ്റ് ഇട്ട് കൊടുക്കണം, ചൂട് കൊടുക്കണം കൃത്രിമമായിട്ട്. പതിനാല് ദിവസം വരെ ആണ് കണക്ക് കേട്ടോ, ഒരാഴ്ചയൊന്നും ചൂട് കൊടുത്താൽ പോരാ. മുനീർ സി വി ചോദിക്കുന്നു, കോഴിയുടെ ചിറകുകൾ താണു പോകുന്നു, വെയിറ്റും കുറഞ്ഞ് ചാവുന്നു, എന്തുകൊണ്ട്? കോഴി വസന്തയുടെ ലക്ഷണമാണ് കേട്ടോ അതൊക്കെ അങ്ങനെ വരുന്നത്. അപ്പൊ അതിനുള്ള പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
ക്രിസ്റ്റോ ജോസ് ചോദിക്കുന്നു, ഞാൻ കോഴി കടയിൽ നിന്നും കുറച്ച് പിടക്കോഴികളെ വാങ്ങി തമിഴ്നാട് കോഴികൾ, അത് ഞാൻ ആ കമന്റ് നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു. അത് മുട്ടയിടുന്നില്ല, തീറ്റ എടുക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ കോഴികളെ എവിടുന്നായാലും എവിടുന്നായാലും വാങ്ങിക്കുമ്പോൾ അതിന് വിശദമായിട്ട് പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങുക. പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. മുട്ടയിട്ട് തീർന്ന കോഴികളെ മുട്ടയിടുന്നത് ഇട്ട് തുടങ്ങിയ കോഴികളെ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണെന്ന് പറഞ്ഞിട്ട് വിൽക്കുന്ന ആളുകളിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് മുട്ട കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് പരാതികൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഇതും അങ്ങനെ ആവാനാണ് സാധ്യത. അങ്ങനെ ആണ് എന്നല്ല, ആവാനാണ് സാധ്യത. ഓക്കെ, അതായത് മുട്ട ഇട്ട് കഴിഞ്ഞ കോഴികൾ. പ്രണവ് അപ്പ് ചോദിക്കുന്ന, കോഴികൾക്ക് അസുഖം വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം? പരിസരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും അസുഖ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ ചികിത്സ ചെയ്യുക, പിന്നെ വാക്സിനേഷൻ കൊടുക്കുക, ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്. സൂസൻ ചോദിക്കുന്ന, കോട്ടയത്ത് നാടൻ കോഴി എവിടെ കിട്ടും? കോട്ടയത്തുള്ള ആളുകൾ ഈ വീഡിയോക്ക് താഴെ നിന്ന് കമന്റ് ചെയ്യുക. ഓക്കെ. ഹാരിസ് ഹോപ്സ് ചോദിക്കുന്നു, ഒരേ ബാച്ചിലുണ്ടായ നാടൻ കോഴികൾ തമ്മിൽ ഇണ ചേർത്ത വല്ല പ്രശ്നമുണ്ടോ? അങ്ങനെ ചെയ്യാൻ പാടില്ല, ആരോഗ്യക്കുറവുണ്ടാകുന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ നാടുകളിൽ ഉൾപ്രദേശങ്ങളിലൊക്കെ വീടുകളിൽ വളർത്തുന്ന കോഴികളുടെ കുഞ്ഞുങ്ങൾ തമ്മിൽ പരസ്പരം ക്രോസ് ആയിട്ടൊക്കെ നാടൻ കോഴികൾ ഇറങ്ങിയിട്ടുണ്ട്. അവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായി കണ്ടിട്ടില്ല. അപ്പൊ അതിൽ എത്രമാത്രം ശരിയുണ്ടെന്നുള്ള എനിക്കറിയില്ല. നാടൻ കോഴികളിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല എന്നുള്ളതാണ് എന്റെ അനുഭവം കേട്ടോ. സിയാദ് ടി പി, അടയിരിക്കുന്ന കോഴിക്ക് വല്ലാതെ കോഴിപ്പേൻ എന്ത് ചെയ്യും? ആ കോഴിപ്പേനെ കുറിച്ചും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. രമ്യ സുനിൽ ചോദിക്കുന്നു, എന്റെ കോഴി മുട്ടയിടുന്നില്ല, പതുങ്ങി പതുങ്ങിയാണ് നടക്കുന്നത്, എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത്? ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നത് നെയ്ക്കെട്ടിയത് കൊണ്ടുള്ള കുഴപ്പമായിരിക്കും. അപ്പൊ നെയ്ക്കെട്ടിയതിന്റെ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതിന്റെ ഒരു വീഡിയോ ഞാൻ താഴെ ചെയ്യുന്നുണ്ട്. സോറി, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം ചെയ്ത വീഡിയോ. സിയാദ് വീണ്ടും ഒരു ചോദ്യം ചോദിക്കുന്നത്, അട അടയിരിക്കുന്ന കോഴിയുടെ മുട്ട എടുത്ത് ഡെയിലി വൃത്തിയാക്കണോ? മുട്ട നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ അത് പ്രശ്നമാണോ? ഡെയിലി വൃത്തിയാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ ഡെയിലി വൃത്തിയാക്കണം? അടയിരിക്കുന്ന കോഴിയുടെ മുട്ട നമ്മൾ വൃത്തിയാക്കാനേ പോകേണ്ട കാര്യമില്ല. പിന്നെ മുട്ട നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ അത് പ്രശ്നം, കൈകൊണ്ട് തൊട്ടൊന്നും പ്രശ്നമില്ല. പക്ഷെ എപ്പോഴും നമ്മൾ കോഴിയെ പോയി ശല്യം ചെയ്ത് മുട്ട എടുത്ത് നോക്കരുതെന്ന് മാത്രം. സബീന വീണ്ടും ചോദിച്ചിട്ടുണ്ട്, ദാസേട്ടാ, ഈ കോഴികൾക്ക് എത്ര മാസമാകുമ്പോൾ വിരമരുന്ന് കൊടുക്കാം? ഞാനിവിടെ ചെയ്യുന്നത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ട് മാസമാകുമ്പോഴാണ് വിരമരുന്ന് കൊടുത്തു തുടങ്ങുന്നത് കേട്ടോ.
മുഹമ്മദ് ചോദിച്ചിട്ടുണ്ട്, ദാസേട്ടാ incubator ഇൽ വിരിയുന്ന സമയത്ത് ഉറുമ്പ് മുട്ടയുടെ ഉള്ളിൽ കയറുന്ന എന്താ ചെയ്യാ? ഇപ്പൊ ഇൻക്യുബേറ്ററിനകത്ത് ഉറുമ്പ് കയറുന്നതുകൊണ്ടാണല്ലോ പ്രശ്നം. incubator വെക്കുന്ന സ്ഥലം സേഫ് ആയിരിക്കുക, അവിടെ മറ്റ് ഉറുമ്പുകൾ വരാനുള്ള സാഹചര്യം ഒഴിവാക്കുക. മഞ്ഞപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും വിതറി ഒരു ഉറുമ്പ് ഇൻക്യുബേറ്ററിന്റെ അടുത്തേക്ക് വരുന്ന സാഹചര്യം ഒഴിവാക്കുക. അത് ഏത് വിധേനയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക വെച്ചാൽ അങ്ങനെ, അതാണ് ഒരു മാർഗം. പിന്നെ സിനാൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, വേനലവധിക്ക് ആളുകൾ കൊണ്ടുവരുന്ന കളർ, അത് നേരത്തെ ഞാൻ ഉത്തരം പറഞ്ഞു കേട്ടോ, സോറി. മീഡിയ ഹരിതം ചോദിക്കുന്നു, ചേട്ടാ ഞാൻ നൂറ് എഗ് ഇൻക്യുബേറ്ററിൽ വെച്ചു, ഒരു ഓരോ എഗ് ഡെയിലി നാല് തവണ. അത് ഞാൻ ആ കമന്റ് വലിയ കമന്റാണ്, അപ്പൊ വായിക്കുന്ന കുറെ സമയം എടുക്കും, ഞാനത് വായിച്ചിരുന്നു. അപ്പൊ അതിന് ഞാനൊരു ഉത്തരം പറയാം. രണ്ടു മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഇൻക്യുബേറ്ററിൽ നൂറ് മുട്ടയുണ്ട്, അപ്പൊ ഓരോ മുട്ട ഇങ്ങനെ ഓരോന്നെടുത്ത് റൊട്ടേറ്റ് ചെയ്ത് വെക്കണോ അതോ കൈകൊണ്ട് മൊത്തം ഒന്നിങ്ങനെ അനക്കി കൊടുത്താൽ മതിയോ എന്നാണ് പുള്ളി ചോദിച്ചത്. ഓരോ മുട്ട എടുത്ത് വെക്കേണ്ട കാര്യമില്ല, നമുക്കൊന്ന് ഒന്ന് റൊട്ടേറ്റ് ആവുന്ന രീതിയിൽ ആ മുട്ടയുടെ മുകളിലൂടെ കൈ കൊണ്ടൊന്നിങ്ങനെ ആക്കി ഒന്ന് എല്ലാ മുട്ടകളും ഒന്ന് ഇളകിയിരിക്കുന്നുണ്ട്, ഒന്ന് തിരിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നോക്കിയാൽ മതി. പിന്നെ മുട്ട കഴുകാമോ എന്നാണ് ചോദിക്കുന്നത്. മുട്ട കഴുകിയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. പിന്നെ വെള്ളത്തിലിട്ട് നല്ല മുട്ട ബക്കറ്റിലെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് സെലക്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, അത് ചെയ്യാമോ എന്നാണ്. അങ്ങനെ ചെയ്യാം, നല്ല മുട്ട തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ റിസു ചോദിക്കുന്നത്, കരിങ്കോഴി അടയിരിക്കുമോ? കരിങ്കോഴി മുട്ട വേറെ കോഴിക്ക് വെച്ചാൽ അത് അടയിരിക്കും. കരിങ്കോഴി ഇപ്പൊ പല സ്ഥലത്തും അടയിരിക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ കരിങ്കോഴിയുടെ മുട്ട വേറെ കോഴിക്ക് അട വെച്ചാൽ എന്താണ് ആ കോഴി ഇരിക്കായിക? കോഴിക്ക് അറിയില്ലല്ലോ അതിപ്പോ ഏത് കോഴിയുടെ മുട്ടയാണെന്ന്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ചോദിച്ചിരിക്കുന്നത് സ്റ്റാറ്റസ് വേൾഡ്, തലശ്ശേരി കോഴി അടയിരിക്കുമോ? തലശ്ശേരി കോഴി അടയിരിക്കും. ആ അടയിരുന്ന കോഴി പുറത്ത് പോയി എത്ര മിനിറ്റിനുള്ളിൽ തിരിച്ചു വരണം? ഒരു അങ്ങനെ കണക്കൊന്നുമില്ല, ഒരു ഏകദേശം ഒരു മണിക്കൂർ വരെ പുറത്തു പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്റ്റാറ്റസ് വേൾഡ് തന്നെ പിന്നെയും ചോദിച്ചിട്ടുണ്ട്, പിന്നെ നിങ്ങൾ പാർട്ടി ഉന്നില്ലേ ലുറേ ചോദ്യങ്ങൾ ഞാൻ ഇട്ടി എന്ന്, അതുപോലെ താൻ മീ നിങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലായില്ല. ഞാൻ ആ കമന്റ് ഒന്ന് ഇവിടെ കൊടുക്കാം, അതെന്താണെന്നുള്ളത് ഈ വ്യക്തി ഒന്ന് താഴെ പറഞ്ഞു തരണം, എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ്. ഫ്രാങ്കോ ചോദിക്കുന്നത്, നാടൻ കോഴികൾക്ക് വിരയ്ക്കുള്ള മരുന്ന് എത്ര നാൾ ഇടവിട്ട് നൽകണം? നാടൻ രീതിയിൽ എന്തൊക്കെ മരുന്ന് കൊടുക്കാം? സത്യം പറഞ്ഞാൽ നാടൻ കോഴികൾക്ക് ഇവിടെ ഞാൻ പപ്പായയുടെ ഇല കൊടുക്കുന്ന സമയങ്ങളിലൊന്നും വിരമരുന്ന് കൊടുക്കാറില്ല. നാടൻ രീതിയിലുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം പപ്പായയുടെ ഇല, അത് എന്നോട് വീട്ടിലെ കാരണന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. അതെന്താണ് അതിന്റെ ശാസ്ത്രീയത ഒന്നും ചോദിക്കരുത്. ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുണ്ട്, എന്താണ് അതിന്റെ ശാസ്ത്രീയത ചോദിച്ചിട്ട് കുറെ ആളുകൾ വരും, അപ്പൊ അതൊന്നും ചോദിക്കരുത്. പക്ഷെ പപ്പായയുടെ ഇല കൊടുത്തു കഴിഞ്ഞാൽ വിരയുടെ പ്രശ്നങ്ങൾ നാടൻ കോഴികളിൽ കണ്ടിട്ടില്ല. ഓക്കെ.
പ്രസന്നകുമാർ ചോദിക്കുന്നു, കോഴികളിലെ കൊഴുപ്പ് കുറയ്ക്കാൻ എന്താണ് മാർഗം? മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോൾ ഒരു മാസമായി കിട്ടുന്നില്ല. അത് ഞാൻ നെയ് കെട്ടിയതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഷഹബാസ് ചോദിക്കുന്നുണ്ട്, കോഴി കൊത്തുകൂടുന്നത് ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? കോഴി കൊത്തുകൂട് കൂടി മുറിവാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കൊത്തുകൂടുന്ന കോഴികളുടെ ചുണ്ടിന്റെ അറ്റം, ആ മൂർച്ചയുള്ള ഭാഗം വെട്ടിക്കൊടുക്കുക. ഫലപ്രദമായിട്ടുള്ളൊരു മാർഗം. ഓക്കെ. വി പി എം ചോദിക്കുന്നു, ചേട്ടൻ കരിങ്കോഴികൾ അടിച്ചു വീഴാറുണ്ടോ? അഴിച്ച് ഇത് നേരത്തെ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ്, അതിന് ഞാൻ ഉത്തരം നൽകിയിട്ടുണ്ട്. അസിൽ അടയിരിക്കുമോ? അതും ചോദിച്ചു. വി പി എം ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്, അപ്പൊ അതിന് ഉത്തരം പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഷുഹൽ ഹമീദ്, കോഴികൾ തമ്മിൽ കൊത്തി ചാവുന്നതിന് പരിഹാരമുണ്ടോ? അതിന് ഞാൻ നേരത്തെ തൊട്ട് മുമ്പ് ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞു, അതിന്റെ ചുണ്ട് മുറിച്ച് കളയുക. ഓക്കെ. കോഴി ചുമയ്ക്കുന്നത് എങ്ങനെ നിർത്താം? ജിഷ സി കെ ആണ് ചോദിക്കുന്നത്. കോഴി ചുമയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ കഫക്കെട്ടുകൊണ്ടായിരിക്കും. അത് എന്താണെന്നുള്ളത് ആദ്യം ഐഡന്റിഫൈ ചെയ്യുക. കോഴി ചുമയ്ക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് ആദ്യം ഐഡന്റിഫൈ ചെയ്യുക. കോഴി എടുത്തിട്ട് നിങ്ങൾ തൊട്ടടുത്ത വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയാൽ അതിന്റെ കറക്റ്റ് ഉത്തരം കിട്ടും. ഓക്കെ. ചുമയ്ക്കാന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, പല ശബ്ദങ്ങളും കോഴി ഉണ്ടാകും ചുമയ്ക്കുന്നത് പോലെ, അത് പല അസുഖങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഫൗൾ പോക്സ് അതാ ഫൗൾ പോക്സ് അഥവാ കുരുപ്പ് രോഗം ഒരു കോഴിയിൽ നിന്ന് മറ്റൊരു കോഴികളിലേക്ക് പകരുമോ? പകരും. തുജയുടെ മരുന്ന് കിട്ടിയത് എസ് ബി എൽ എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് ഫലപ്രദമാണ്. തുജ ഓയിൽമെന്റ് എല്ലാം ഫലപ്രദമാണ്. ഓക്കെ. അനീഷ് ചോദിക്കുന്നു, ഒരു കോഴിക്ക് ഒരു ദിവസം കൊടുക്കേണ്ട തീറ്റയുടെ അളവ് എത്ര? ഞാൻ നേരത്തെ അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ, അതൊന്ന് കാണണേ. സാദിഖ്, ഒരു നാടൻ കോഴിയെ അടവച്ചില്ലെങ്കിൽ എത്ര ദിവസം പൊരുത്തമാകും? അത് പല കോഴികളിലും പല രീതിയിലാണ്. ചില കോഴികൾ എത്ര നമ്മൾ പൊരുത്ത് മാറ്റാൻ വേണ്ടി പല ഇതൊക്കെ ചെയ്താലും പിന്നെ അത് പൊരുന്നിരുത്തോണ്ടി ഇരുന്നുകൊണ്ടേയിരിക്കും. കറക്റ്റ് ഒരു ദിവസം അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. ഏത് ജില്ലയാണ്? എന്റെ ജില്ലയാണോ ചോദിച്ചത്? ഞാൻ പാലക്കാട് ജില്ലയാണ്. ശ്രീവിദ്യ ചോദിക്കുന്നത്, ദാസേട്ടാ കരിങ്കോഴി നാടൻ കോഴിയാണോ? അടയിരിക്കുമോ? കരിങ്കോഴിയുടെ മുട്ട എന്താ ഇത്രയും വില? കരിങ്കോഴി നാടൻ കോഴിയാണോ ചോദിച്ചാൽ നമ്മുടെ കേരളത്തിലെ നാടൻ കോഴി എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ മധ്യപ്രദേശ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അത് അവിടുത്തെ നാടൻ കോഴിയാണ്. അടയിരിക്കുമോ ചോദിച്ചാൽ ഇപ്പൊ പല കോഴികളും അടയിരിക്കുന്നതായിട്ട് പറയുന്നുണ്ട് കരിങ്കോഴികൾ. സാധാരണ രീതിയിൽ നാച്ചുറലി നാച്ചുറലി അടയിരിക്കാത്ത ഒരു കോഴിയാണ്. പിന്നെ മുട്ടയ്ക്ക് എന്താ ഇത്രയും വില എന്ന് ചോദിച്ചാല് എന്താ ഞാൻ പറയാ. നല്ല ഇനം പൂവൻ കോഴി എങ്ങനെ തിരഞ്ഞെടുക്കാം? എന്താണ് ഉദ്ദേശിച്ചത്? നിങ്ങൾ ഇറച്ചിക്ക വളർത്താനാണോ അതോ നാടൻ പൂവനെയാണോ ഉദ്ദേശിച്ചത്? ചോദ്യം വ്യക്തമല്ല കേട്ടോ. മിഥുൻ വിജയൻ ചോദിച്ചാണ് എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് വ്യക്തമായില്ല. നാടൻ പൂവൻകോഴി എങ്ങനെ തിരഞ്ഞെടുക്കാന്നാണ് ചോദിക്കുന്നത്. അല്ല സോറി, നല്ല ഇനം പൂവൻകോഴി എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നാണ് ചോദിക്കുന്നത്. ചോദ്യം വ്യക്തമല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്.
എനിക്കറിയാവുന്നത് പോലെയൊക്കെ ഞാൻ മറുപടി തന്നിട്ടുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത Q N A വ്യാഴാഴ്ച പോസ്റ്റ് ഇടും. അത്യാവശ്യമുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കട്ടെ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവും, ഒരുപാട് ചോദ്യങ്ങൾ എന്തിനാണ് ചോദിക്കുന്നത് എന്നറിയാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഇനി മുതൽ അങ്ങനത്തെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകില്ല. വ്യക്തമായിട്ട് ഉത്തരം പറയാവുന്ന ചോദ്യങ്ങൾക്ക് മാത്രമേ ഉത്തരം തരുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.